ഇസ്ലാമിനെ വളർത്താൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ആ ലജ്ജ തോന്നുന്ന ആളങ്ങ് പോയിക്കോ, ആ ലൈക്ക പോയിക്കോ. ലജ്ജ തോന്നുന്ന ആളുകൾ എന്തിനാ ഇവിടെ നിൽക്കുക? നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു, എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയേണ്ട കാര്യമുണ്ടോ? വേണ്ടാത്തത് കഴിക്കരുത് എന്ന് പറയുന്നത് പോലെ നമുക്ക് താല്പര്യമില്ലാത്ത ആളുകളുടെ വീഡിയോ കാണരുത്, കേൾക്കരുത്, അവരുടെ ലൈവുകളിൽ നിൽക്കരുത്. മിനിമം മര്യാദയാണ് ഇറങ്ങിപ്പോകുക എന്നുള്ള മര്യാദ. ഞങ്ങളൊക്കെ അങ്ങനെയാ ചെയ്യുക. നമ്മളൊരു വീട്ടിൽ ഗസ്റ്റായിട്ട് പോയി നമ്മളെ അവർ മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നീട് ജന്മത്തെ അങ്ങോട്ട് പോകത്തില്ല. അതൊരു മിനിമം മര്യാദയാണ്. മദ്രസയിൽ മാത്രം പഠിച്ചത് കൊണ്ടാണ് നിനക്കത് മനസ്സിലാകാതെ പോയത് മോളെ, ഇറങ്ങിപ്പോയിക്കോ. അപ്പൊ ഇങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത കളവുകൾ പറഞ്ഞ് ഇസ്ലാമിനെ ഒന്ന് വളർത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോ 30,000 ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന ഒരാളുടെ ചരിത്രവും കൂടി ഒന്ന് കേട്ടോ. എന്തായിരുന്നാലും മണ്ടത്തരങ്ങളും വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും ഒക്കെ മാത്രമേ ഇവർ പറയൂ. അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ കേൾക്കേണ്ടത്. ഇപ്പോ ഇവർക്കാകെ കുറച്ച് വിവരക്കേടുകള്, മയ്യത്തിനെ സംബന്ധിക്കുന്നത്, കബറിനെ സംബന്ധിക്കുന്ന, പരലോകത്തെ സംബന്ധിക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ശേഷിക്കുന്ന മുസ്ലിങ്ങളെ പേടിപ്പിച്ചിട്ട് വേണം ഇവർക്കൊന്ന് ഇസ്ലാമിനെ വളർത്താൻ. അപ്പൊ 30,000 ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന ആളിന്റെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ കണ്ട അത്ഭുതം, അയാളുടെ കബറിൽ കണ്ട അത്ഭുതം, മരിച്ച ആളിന്റെ മകൻ കണ്ട സ്വപ്നം, 48 ദിവസങ്ങൾക്ക് ശേഷം കബറ് കുഴിച്ചു നോക്കാൻ അതിനകത്തു വെള്ളമുണ്ടെന്ന് തുടർച്ചയായി 3-4 ദിവസത്തോളം ഈ കുട്ടി സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഈ കുട്ടി വന്ന് ഉസ്താദിനോട് പറഞ്ഞപ്പോൾ ഉസ്താദ് മയ്യത്ത് കുഴിച്ചു നോക്കാൻ തയ്യാറാകുന്നു. ഓ, എന്താലേ അത്ഭുതം! അങ്ങനെ ഒരു മഹാ അത്ഭുതം കൂടിയാണ് പറയുന്നത്. 30,000 ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നവന്റെ മയ്യത്തിൽ കണ്ട അത്ഭുതത്തെക്കാൾ അവൻ മരണപ്പെട്ടപ്പോൾ മയ്യത്തിൽ കണ്ട അത്ഭുതങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ട് എത്ര കാഫിറുകളെ നീ കൊല്ലുന്നോ അത്ര കണ്ട് നിന്റെ കബറിൽ അത്ര പ്രത്യേകതകൾ ഉണ്ടാകുമെന്നാണ് ഈ പറയുന്നത്.
നമുക്ക് ഒരു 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 പ്രേരണ കൊടുക്കണമല്ലോ, ഒരു പ്രചോദനം. 30,000 പേരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നവന്റെ മയ്യത്ത് കണ്ടോടാ, ഞാൻ 30,001 ആളെ കൊണ്ടുവരുമെന്ന് നിങ്ങളങ്ങ് തീരുമാനിക്കണം. ശരി.
വനുസ്വല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സൗദി അറേബ്യയിലെ വളരെയധികം പ്രശസ്തനായ ഒരു പണ്ഡിതനായിരുന്നു ഷെയ്ഖ് മുഹമ്മദ് ദലാബിന എന്ന് പറയുന്നത്. ക്രിസ്ത്യാനിയായിരുന്ന ഇദ്ദേഹം 30 വർഷങ്ങൾക്ക് മുമ്പാണ് പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ദീർഘനാളായുള്ള അസുഖത്തെ തുടർന്ന് ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്ന ഫിലിപ്പൈൻകാരനായ ഷെയ്ഖ് മുഹമ്മദ് ദലാബിന കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെടുകയുണ്ടായി. പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിന് വേണ്ടി ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നല്ലൊരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ഒന്നും രണ്ടുമല്ല, 30,000-ത്തോളം ആളുകളെയാണ് ഇദ്ദേഹം ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത്. സൗദി അറേബ്യയിലെ റിയാദിലെ പ്രമുഖ ഫിലിപ്പൈൻ പ്രഭാഷകനായ ഇദ്ദേഹം മരണപ്പെട്ട വാർത്ത സൗദി അറേബ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇദ്ദേഹം ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെട്ട് കിടക്കുന്ന ചിത്രം കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ നാം എല്ലാവരും അത്ഭുതപ്പെട്ടു പോകും. മനോഹരമായ ഒരു പുഞ്ചിരിയോടുകൂടിയാണ് ഈ മനുഷ്യൻ അള്ളാഹുവിന്റെ അടുക്കലേക്ക് യാത്രയായത്. എത്ര സുന്ദരമായ മരണമാണിത്. 30,000-ത്തോളം ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന ഈ മനുഷ്യൻ പുഞ്ചിരിച്ചുകൊണ്ട് മരിച്ചില്ലെങ്കിലേ നമുക്ക് അത്ഭുതമുള്ളൂ. സൗദി അറേബ്യയിലെ റിയാദിൽ തന്നെയാണ് ഇദ്ദേഹത്തെ കബറടക്കം ചെയ്തത്. ഒരു മനുഷ്യൻ പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കുക എന്ന് പറയുന്നത് അതത്ര നിസ്സാരമുള്ള ഒരു കാര്യമല്ല. ഒരു മനുഷ്യൻ തന്റെ ജീവിതകാലത്ത് ചെയ്ത പുണ്യ പ്രവർത്തനങ്ങളുടെ ഫലമാണ് അവസാന നിമിഷം ആ മുഖത്ത് നാം
നബി മരിച്ചപ്പോ പൊട്ടിച്ചിരിക്കുമായിരുന്നോ അതോ പുഞ്ചിരിക്കുമായിരുന്നോ? അല്ല, ഏറ്റവും കൂടുതൽ ലോകത്തിന് പുണ്യം ചെയ്ത മനുഷ്യൻ നബിയല്ലേ? റഹ്മത്തൽ ലിൽ ആലമീൻ, ലോക ജനങ്ങൾക്ക് മുഴുവനും കാരുണ്യമായി കൊണ്ട് അള്ളാഹു അയച്ച പ്രവാചകന്റെ മയ്യത്ത് ചീഞ്ഞു നാറി. 30,000 ആളുകളെ ഇസ്ലാമിലേക്ക് ഇയാൾ കൊണ്ടുവന്നെങ്കിൽ 30 ലക്ഷം ആളുകളുടെ ജീവൻ എടുത്തില്ലേ പടച്ചോൻ കാഫിറുകളെ ഇല്ലാതാക്കാൻ, അള്ളാഹുവിന്റെ ഇസ്ലാമിക ലോകമുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നബിയുടെ മയ്യത്ത് പൊട്ടിച്ചിരി നിർത്താതിരിക്കണമായിരുന്നല്ലോ. അല്ല പോട്ടെ, അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നു, അദ്ദേഹം ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്ത് വന്നതാണ്. ശരി, സമ്മതിക്കുന്നു. അദ്ദേഹം വലിയ ഇസ്ലാം മത പ്രഭാഷകനായിരുന്നു സൗദിയില്, റിയാദില്. ശരി, സമ്മതിക്കുന്നു. ഇത് സൗദിയിലെ ഏതെങ്കിലും മാധ്യമങ്ങളിൽ വന്നോ അദ്ദേഹം ചിരിച്ചുകൊണ്ട് കിടക്കുന്ന മയ്യത്ത്? ഏതോ നാടകത്തിന്റെ ഒക്കെ മയ്യത്തിന്റെ ഒക്കെ ചിത്രങ്ങളൊക്കെ എടുത്തിട്ടിട്ട് ഇവന്മാർക്കറിയാം കാക്കാമാരുടെ ഒരു ബുദ്ധി. ഇങ്ങനെ ടൈറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കാക്കാമാര് വന്നത് തുറന്നു നോക്കും. നമുക്ക് വ്യൂവേഴ്സ് മതി. പിന്നെ മുസ്ലിങ്ങളാരും ഇത് അവിശ്വസിക്കില്ല, ഇത് വിശ്വാസമാണല്ലോ. അതുകൊണ്ട് അവരും വിചാരിക്കും 30,000 ആളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു ഒക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്നു. ശരി, ഇന്നു മുതൽ ഞാനും ഇറങ്ങുവാണ് എന്ന് ഓരോരുത്തരും അങ്ങോട്ട് തീരുമാനിച്ചാൽ കണ്ടില്ലേ, കഴിഞ്ഞില്ലേ കാര്യം, ഇസ്ലാം എങ്ങനെ വളരുമെന്ന.
കാണുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല ഇബാദത്തുകൾ ചെയ്ത് ജീവിക്കുന്ന എത്രയോ നല്ലവരായ മനുഷ്യർ ഇത്തരത്തിൽ മരണസമയത്ത് പുഞ്ചിരിച്ചുകൊണ്ട് മരണപ്പെടുന്നത് നാം എല്ലാവരും
അല്ല, സീനത്ത് പറയുന്നു നീ പുഴുത്ത് നാറും നോക്കിക്കോ. നമ്മുടെ നബി അണ്ണൻ പുഴുത്ത് നാറിയത് നീ കണ്ടില്ലേ വെച്ചേ? അത്രയ്ക്കൊന്നും അല്ലല്ലോ. പിന്നെ പ്രവാചകൻ ജീവിക്കുകയും മരിക്കുകയും ചെയ്ത ഈ കാലഘട്ടത്തിലൊന്നും ആ കാലഘട്ടത്തിലല്ലല്ലോ കൊച്ചി നമ്മൾ ജീവിക്കുന്നത്. പിന്നെ സദാചാര മൂല്യബോധമുള്ള, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള, ജീവിച്ചിരിക്കുന്ന ആളുകളോട് ധാർമ്മികമായ ഉത്തരവാദിത്വമുള്ള ആളുകൾ ഒരു പട്ടി ചത്ത് റോഡിൽ കിടന്നാലും ഒരു പൂച്ച ചത്ത് കിടന്നാലും ഒരു എലി ചത്ത് കിടന്നാലും ഒരുപാട് കിടക്കില്ല. അതിനു മുമ്പ് ആരെങ്കിലും എടുത്ത് കുഴിച്ചു മൂടും. അപ്പോ നബിയുടെ മയ്യത്ത് കിടന്നീച്ചയരിച്ച് ചീഞ്ഞ് നാറി ആ പ്രദേശത്തുള്ള മനുഷ്യന്മാർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കിയതുപോലെ ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്ത് കിടന്ന് ചീഞ്ഞ് നാറത്തില്ല. അന്തസ്സായിട്ട് മെഡിക്കൽ കോളേജിലെ കുട്ടികൾ കൊണ്ടുപോയി അങ്ങോട്ട് പഠിക്കും.
കണ്ടിട്ടുള്ളവരാണ്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപെട്ടു പോകുന്നതാണ് മരണമെന്ന് പറയുന്നത്. അള്ളാഹുവിനെ മറന്ന് ധിക്കാരികളായി ജീവിക്കുന്ന മനുഷ്യർക്ക് മരണവേദന വളരെയധികം വലുതായിരിക്കും. അതുകൊണ്ടാണ് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
അല്ല, മരണവേദന അങ്ങനെയല്ലല്ലോ പ്രവാചക വചനം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് എന്നല്ലേ, എല്ലാ മനുഷ്യനും മരണവേദന അനുഭവിക്കുമെന്നല്ലേ. അല്ല, ക്രൂരത ചെയ്ത മനുഷ്യന്മാർ മാത്രമേ മരണവേദന അനുഭവിക്കത്തുള്ളൂ. അല്ല, മരിക്കുന്നതിന് തൊട്ടു മുമ്പേ ആയിഷയുടെ മടിയിൽ കിടന്ന് നമ്മുടെ നബി അണ്ണൻ പറഞ്ഞത് ഞാൻ ഓർത്തെടുക്കുവാണ്. ആയിഷ, അന്നാ ജൂത പെണ്ണെനിക്ക് ആടിന്റെ കൊളമ്പിൽ വിഷം ചേർത്ത് തന്നതില്ലേ ആയിഷ, ഇന്നതെന്റെ സിരകളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുവാണ്. ഞാൻ മരണവേദന അത്രയേറെ അനുഭവിച്ചു കൊണ്ടിരിക്കുവാണ് ആയിഷ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ശരിയായി. ഏറ്റവും കൂടുതൽ ക്രൂരന്മാരായിട്ടുള്ള ദുഷ്ടന്മാരായിട്ടുള്ള ആളുകൾക്ക് മരണവേദന കുറച്ച് കൂടുതലായിരിക്കും അല്ലേ? ശരിയാണ്, അപ്പൊ ശരിയായി.
മനുഷ്യന്റെ ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപെട്ടു പോകുന്നതാണ് മരണമെന്ന് പറയുന്നത്. അള്ളാഹുവിനെ മറന്ന് ധിക്കാരികളായി ജീവിക്കുന്ന മനുഷ്യർക്ക് മരണവേദന വളരെയധികം വലുതായിരിക്കും. അതുകൊണ്ടാണ് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണം ലളിതമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചത്. എന്നാൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല സൽക്കർമ്മങ്ങളും
നബിയണ്ണൻ ചെയ്തത് വെച്ച് നോക്കുമ്പോ നബിയണ്ണന് മനസ്സിലായി എന്താണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നബിയണ്ണൻ അങ്ങനെ പ്രാർത്ഥിച്ചത്, എനിക്ക് മരണവേദന, മരണം ലളിതമാക്കി തരണേയല്ല എന്ന് പ്രാർത്ഥിച്ചത് തന്നെ. ചെയ്തത് വെച്ച് നോക്കുമ്പോ ഏറ്റവും വലിയ മരണവേദന എനിക്കായിരിക്കും എന്ന് നബിയണ്ണന് മനസ്സിലായി.
ഇബാദത്തുകളും ചെയ്ത് ജീവിക്കുന്ന നല്ലവരായ ആളുകൾക്ക് ഇത്തരത്തിൽ മരണവേദന ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള ആളുകൾ
അല്ല, അങ്ങനെയാണെങ്കിലേ നമ്മുടെ പോലീസുകാരൊക്കെ എൻകൗണ്ടർ നടത്തി കൊല്ലില്ലേ, അവരൊക്കെ എന്ത് നല്ല മനുഷ്യന്മാരാണ്. നമ്മുടെ നബി അണ്ണനേക്കാൾ നല്ല മനുഷ്യരാണവര്, ഒരു സംശയവുമില്ല. അത്രയേ ഉള്ളൂ നമുക്കും പറയാനുള്ളത്. വളരെ സന്തോഷമുണ്ട്. അപ്പോ നബി അണ്ണനേക്കാൾ ഏതൊരാളും മഹാന്മാരാണ് എന്ന് ഇവര് തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു.